ആലുവ എടത്തലയിൽ നേരത്തെ പറഞ്ഞ വാർത്തയാണ്. കണ്ടെയ്നർ ലോറി വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. വല്ലാർപാടത്തു നിന്നും കോമ്പാറ ഭാഗത്തെ ഗോഡൌണിലേക്ക് പോയ ലോഡ് കയറ്റിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി ഇപ്പോൾ അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ആലുവ സ്വദേശി അലിക്കുഞ്ഞിന്റെ വീടിന്റെ ഗേറ്റും മതിലും തകർത്തു. ഭാഗ്യത്തിന് ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. ആശ്വാസകരമായ വാർത്തയാണ്. വിശദാംശങ്ങളുമായി വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. വിഷ്ണു, യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് സ്ഥിതി?
SKN Aluva Edathala കോമ്പാറയിൽ രാത്രി 12:30-യോടുകൂടിയാണ് ഈ അപകടം നടന്നത്. വല്ലാർപാടത്തു നിന്നും കോമ്പാറ ഭാഗത്തേക്കുള്ള ഗോഡൌണിൽ ലോഡുമായി പോകുകയായിരുന്നു ഈ കണ്ടെയ്നർ. ഇതിനിടയിൽ ആ ഡ്രൈവർക്ക് വഴി തെറ്റിയിരുന്നു. തുടർന്ന് വാഹനം നിർത്തിയിടുകയും തൊട്ടടുത്ത ഒരു കടയിൽ കയറി ചോദിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. ഇതിനിടയിലാണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് തനിയെ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. വീടിന്റെ ഗേറ്റും ചുറ്റുമതിലുമെല്ലാം ഇടിച്ച് തകർത്തിട്ടുണ്ട്. വീട്ടുകാർ ഉറങ്ങുകയായിരുന്നു. ഈ ശബ്ദം കേട്ടാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങിയത്. ആളപായം ഒന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഈ വാഹനം മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആളുകൾ ആ ഘട്ടത്തിൽ, വീട്ടുകാർ ആരെങ്കിലും ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടായേനെ. പക്ഷേ നിലവിൽ അവർ ഉറങ്ങുകയായതുകൊണ്ട് അപകടം ഒഴിവായിട്ടുണ്ട്. മറ്റ് ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾക്കും കാര്യമായി പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. Okay.
Thank you Vishnu Suresh.